തെക്കൻ Kerala ത്തിലെ പ്രാചീനകാല വിഭവമായ അസ്ത്രമാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. സാധാരണ കഞ്ഞിയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണിത്. ഇത് എനിക്ക് ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ചേച്ചി അയച്ച ഇല്ലം അവിടെ പുളിക്കീഴെന്ന് പറയുന്നത് പുളിക്കീഴ് സ്ഥലത്തുള്ളൊരു ഇല്ലമാണ്. അവിടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞാണ് എനിക്കിതിനെക്കുറിച്ച് വിവരം ഉണ്ടായിരുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം അതൊക്കെ. ഇങ്ങനെ കാച്ചിൽ, ചേന, ചേമ്പ് ഇതൊക്കെ കൊണ്ടാണ് സാധാരണ അസ്ത്രം ഉണ്ടാക്കാറുള്ളത്. അപ്പം നല്ല കൊഴുത്തിരിക്കും, കഞ്ഞിക്കൊക്കെ നല്ല ഇതായിട്ട് കൂട്ടാൻ പറ്റുന്നൊരു വിഭവമാണ്. അപ്പം നമുക്കിനി അതൊക്കെ പോട്ടെ, നമുക്കിനി ഇതെങ്ങനെയാണ് ഞാൻ ചേമ്പ് കൊണ്ടാണ് അസ്ത്രം തയ്യാറാക്കുന്നത്, എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ടൊരു 1/4 കിലോ ചെറു ചേമ്പ്, കണ്ണൻ ചേമ്പെന്നൊക്കെ പറയുന്നത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. വളരെ ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഇത് ചെയ്യാറുള്ളത്. എനിക്കറിയുന്ന രീതിയിലാണ്, ഞങ്ങൾ ചെയ്യാറുള്ള രീതിയിലാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. പിന്നെ ആരെങ്കിലും മറ്റു രീതിയിലുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ചേമ്പെല്ലാം തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും. 2-3 പ്രാവശ്യം കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. നമുക്ക് പുളിങ്കറിക്കൊക്കെ അരിയുന്ന പോലെ ഇതൊന്ന് മുറിച്ചെടുക്കാം, കഷ്ണങ്ങളാക്കുക. ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ കുട്ടികൾക്കൊന്നും ഇത് അറിഞ്ഞിരിക്കാൻ വകയില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയും കുറേയധികം പ്രാചീനമായിട്ടുള്ളൊരു വിഭവമാണ്. ഇതെല്ലാം കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് നമ്മളത്. അതിൻ്റെ കൂടെ 2 പച്ചമുളക് നീളത്തിൽ കീറിയിടാം. എരിവിന് കൂടുതലാണെങ്കിൽ നമുക്ക് കൂടുതൽ പച്ചമുളക് ചേർക്കാം ഇതിന്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം ചേർത്തതിന് ശേഷം ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. കഷ്ണം വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചേമ്പിന് ഒരുവിധം വേവണ്ടല്ലോ. കുക്കറിൽ വെക്കുകയാണെങ്കിൽ 2 വിസിൽ 3 വിസിലൊക്കെ കൊണ്ട് വേവും. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിന് പുളിയോ ഒന്നും ചേർക്കാറില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. ഒന്ന് വേവേണ്ട താമസമേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ചില സ്ഥലങ്ങളിൽ ഉള്ളിയൊക്കെ ചേർക്കാറുണ്ട്, പക്ഷെ ഞങ്ങളത് ചേർക്കാറില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിൽ നിന്ന് അരച്ചെടുക്കാം.
അരപ്പ് ഇത് തുറന്നിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ചെറുതായിട്ട് ഉടച്ചു കൊടുത്താൽ മതി. വെന്തിട്ടുണ്ട് നന്നായിട്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്നായില്ലേ നമ്മുടെ കൂട്ടാൻ. കഞ്ഞിക്കൊക്കെയാണ് സാധാരണ വൈകുന്നേരങ്ങളിലാണ് ഉണ്ടാക്കാറുള്ളത്. കൂടുതൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് കുറച്ച് കൂടുതലുണ്ടാക്കി കഴിഞ്ഞാൽ കഞ്ഞിക്ക് ഒരു ഒഴിച്ചു കൂട്ടാൻ പോലെ കൂട്ടാം. ഇതേ രീതിയിൽ തന്നെയാണ് ചേനയും അതുപോലെ കാച്ചിലൊക്കെ തയ്യാറാക്കാറുള്ളത്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാം. തേങ്ങയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സായി വരണം. വ്യത്യസ്ത രീതിയിലാണ് വെക്കുന്നതെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. അതിനുശേഷം തേങ്ങയൊക്കെ ചേർത്ത് ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങി. അതിലേക്ക് നമുക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കുക. കൂടുതൽ അങ്ങനെ ലൂസാക്കി ഒഴിക്കേണ്ട ആവശ്യമില്ല, കൊഴുപ്പ് വേണ്ടതുകൊണ്ട്. നമ്മുടെ പുളിങ്കറി പോലെ തന്നെ ഉള്ളൂ. പിന്നെ ഇതിന് കടു വറക്കാറില്ല സാധാരണ, അല്ലാതെ മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഒരു കഷ്ണം എന്ന് പറയുന്നത് ഇതൊക്കെയാണല്ലോ, കാച്ചിൽ അല്ലെങ്കിൽ ചേമ്പൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ കൊഴുത്ത് ഇരിക്കുന്ന ഒരു പാകത്തിലാണ് നമ്മളത് വെക്കേണ്ടത്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായി പതഞ്ഞ് വന്നാൽ മതിയാവും. അതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയും കരിവേപ്പിലയും ഇതിന് നല്ല സ്വാദ് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പ്രാചീനകാല നമ്മുടെ അസ്ത്രം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വരാൻ മറക്കത്തില്ലല്ലേ. നമുക്കിനിത് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ചോറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.